Hi, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഞങ്ങൾ കുറച്ച് ദിവസം മുന്നേ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ഊട്ടിയിലേക്ക്. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു. അതാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് മാക്സിമം വെട്ടി ചുരുക്കി ഒരു കുഞ്ഞു വ്ളോഗാക്കിയിട്ടാണ് ഇടാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ooty വ്ളോഗ് കണ്ടാലോ? ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ല. ഒരു നിലമ്പൂരൊക്കെ എത്തിയപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് യാത്ര തുടങ്ങി. സ്കൂട്ടർ പോകുമ്പോഴുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കാണുന്ന സ്ഥലത്തൊക്കെ വണ്ടി നിർത്താം, ഫോട്ടോ എടുക്കാം, ചായ കുടിക്കാം, റെസ്റ്റ് ചെയ്യുക, അങ്ങനെ അങ്ങനെ ആസ്വദിച്ച് പോവാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റാവും. നമ്മൾ സാധാരണ ഒരു ആറ് മണിക്കൂർ കൊണ്ടൊക്കെ എത്തേണ്ട സ്ഥലത്ത് നമ്മളൊരു ഏഴെട്ട് മണിക്കൂറോളം ലേറ്റാവും. അപ്പോൾ അങ്ങനെയാണ് ഊട്ടിയിൽ ഞങ്ങളെത്തിയത്. രാവിലെ ഇറങ്ങിയ ഞങ്ങൾ വൈകുന്നേരമാണ് എത്തിയത്. ഒരു മൂന്നര നാല് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. രാത്രിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി. നല്ല രസമാണ് കേട്ടോ ഇവിടുത്തെ രാത്രി കാഴ്ചകൾ കാണാനായിട്ട്. ഫുള്ള് നമ്മളിവിടെ എസ് എം സ്ട്രീറ്റിലൊക്കെ കാണുന്ന പോലെ തന്നെ ആളുകളും തിരക്കും ബഹളവും ഒക്കെ ആയിട്ട്. പിന്നെ അത് മാത്രമല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നു. അതായത് നല്ല തണുപ്പ്, പ്രതീക്ഷിച്ചത്ര തണുപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു പുറത്തിറങ്ങി പുറത്തു കൂടെ ഇറങ്ങി നടക്കാനായിട്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോയി. ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആയതിന് ശേഷമാണ് ഞങ്ങളുടെ ബാക്കി യാത്ര. അപ്പം ഞങ്ങൾ ആദ്യം പോയ സ്ഥലം എവിടെയാണെന്നറിയോ? അത് ഞാൻ പറയാം കേട്ടോ. കുറേ പേര് ഊട്ടിയിൽ പോയിട്ടുണ്ടാവും അല്ലേ? ഊട്ടിയിൽ പോയവരൊക്കെ എന്തായാലും ബൊട്ടാണിക്കൽ ഗാർഡനിലും പോയിട്ടുണ്ടാവും. ഞങ്ങളും ആദ്യം പോയിട്ടുള്ളത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്താ പറയുക, ചുറ്റും പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളി സ്ഥലമാണ് കേട്ടോ.
സംഗതി അടിപൊളിയൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു അൻപത്തഞ്ച് ഏക്കറോളം നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു സ്ഥലമാണ് ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ. അപ്പോൾ ഇവിടെ നടന്ന് കാണുക പറയുമ്പോൾ തന്നെ നമുക്ക് ഒരു ടാസ്ക്കാണ്. പക്ഷേ നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് പോകാനായിട്ട്. നമുക്കങ്ങനെ ക്ഷീണം ഉണ്ടെങ്കിലും അത് വേർത്താണ്. ഇവിടെ ആയിരത്തിൽ തരം സ്പീഷീസുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഗാർഡൻസിനെ ആറ് തരം തട്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. Italian garden, lower garden, new garden, nursery എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഒരു ആറോളം തട്ടായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്ന മരങ്ങൾക്കൊക്കെ എത്രയോ വർഷത്തെ പഴക്കമുണ്ട്, എത്രയോ ദശലക്ഷം വർഷത്തെ പഴക്കമുള്ള മരങ്ങളാണ് ഇവിടെ കാണുന്നതൊക്കെ. പിന്നെ ഇത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു ആറ് തട്ടായിട്ട് ഈ ഗാർഡൻസിനെ തരംതിരിച്ചിട്ടുണ്ടെന്ന്. അതിൽ ന്യൂ ഗാർഡൻ എന്ന് പറയുമ്പോൾ ഈ അടുത്ത് തുടങ്ങി, അതായത് പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ള ഗാർഡനാണ് അത്. ഒന്നാം ലോക മഹായുദ്ധത്തിലുണ്ടായ ഇറ്റാലിയൻ തടവ് പുള്ളികളാണ് ഈ ഇറ്റാലിയൻ ഗാർഡൻ നിർമ്മിച്ചത്. അടുത്തായിട്ട് ഞങ്ങൾ പോയത് teafactory കേട്ടോ. teafactory മാത്രമല്ല, അവിടെ ചോക്ലേറ്റ് ഫാക്ടറിയും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് ഈഗിൾ ഡയർ അഡ്വഞ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അഡ്വഞ്ചറസ് പ്ലേസും ഉണ്ടായിരുന്നു. അവിടെയാണ് ഞങ്ങൾ അടുത്തതായിട്ട് പോയത്. അപ്പോൾ അവിടെ ആദ്യം കയറി ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. കയറുന്ന സമയത്ത് നമുക്ക് കയ്യിലിടാനൊരു ബാൻഡൊക്കെ തരും. കയറുന്ന സമയത്ത് തന്നെ നമുക്കിത് കാണാൻ പറ്റും, ചോക്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഏത് ടൂളാണ്, എന്ത് മെഷീനറീസാണ് ഉപയോഗിക്കുന്നത്, അതെവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും ഈ ഡീറ്റെയിൽസൊക്കെ അവർ നമുക്കൊരു സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഓഡിയോ വിഷ്വൽ ക്ലാസ് പോലെ നമുക്ക് അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ നമ്മളിവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് അവർ നമുക്ക് കോംപ്ലിമെൻ്ററി ചോക്ലേറ്റ് ബാർസ് തരും. അതിൽ വൈറ്റ് ചോക്ലേറ്റും ഉണ്ടാവും, ഡാർക്ക് ചോക്ലേറ്റും ഉണ്ടാവും. അത് എത്ര ആൾക്കാരാണോ കൂടെ ഉള്ളത് അവർക്കൊക്കെ അവർ തരുന്നുണ്ട്.
ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ഈഗിൾ ഡയർ അഡ്വഞ്ചറാണ്. ഇത് ശരിക്കും നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് ടീ ഫാക്ടറിയും ചോക്ലേറ്റ് ഫാക്ടറിയൊക്കെ കാണാൻ വരുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഇവിടെ പോവും. പിന്നെ ഇത് മാത്രമല്ല, ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ഈ ബങ്കി സ്വിങ്, പിന്നെ സിപ്പ് ലൈൻ, ഇങ്ങനത്തെ ഓരോ എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ചോക്ലേറ്റ് ഫാക്ടറിയും ഈഗിൾ ഡയർ അഡ്വഞ്ചറൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ അടുത്തതായിട്ട് പോയത് ടീ ഫാക്ടറിയിലേക്കാണ്. ഇവിടെ കയറുന്ന സമയത്ത് ചെറിയൊരു ഫീ ഉണ്ട്, പത്ത് രൂപയാണ് എൻട്രി ഫീ വരുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മുടെ കയ്യിലിടാനായിട്ട് അവരൊരു ബാൻഡ് തരും. ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് കിട്ടിയ അതേപോലെ തന്നെ ഒരു സെയിം ബാൻഡാണ് അവർ തരുന്നത്. പിന്നെ ഇവിടെ നമുക്കിതിൻ്റെ ഇൻഫർമേഷൻസിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും. അതായത് ടീ എങ്ങനെയാണ് ഉണ്ടായത്, ആരാണ് കൊണ്ടുവന്നത് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് അവരൊരു ബോർഡ് പോലെ അവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചായപ്പൊടി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്നാണ്. അതിൻ്റെ പ്രോസസ്സാണ് ഈ കാണുന്ന തേയിലയിൽ നിന്നും ചായപ്പൊടിയിലേക്ക് മാറുന്ന പ്രോസസ്സ്. അപ്പോൾ നമുക്ക് കാണാം അവിടെ ഒരു ചേച്ചി നിന്നിട്ട് ഈ ഒരു മെഷീനിലേക്ക് ചായ തേയില ഇടുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ വന്ന് റൊട്ടേറ്റ് ചെയ്ത് വന്നിട്ട് ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് വരും. ഇവിടുന്ന് തേയില നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് താഴെ ഈ പൈപ്പിലൂടെ വന്നിട്ട് ബാക്കി മെഷീനിലേക്ക് പോവുകയാണ്. അവിടുന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം ഇത് ഹീറ്റ് ചെയ്യാനായിട്ട് പോകുന്നു. അതായത് നമ്മൾ ഉണക്കി പൊടിച്ച് അത് ഫിൽട്ടർ ചെയ്ത് പല രീതിക്ക്, അതായത് ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സോർട്ട് ചെയ്തിട്ടാണ് ഇത് പാക്കിംഗ് ആയിട്ട് വരുന്നത്. ഇവിടെ തേയില വരുന്നത് നീലഗിരി കുന്നിന്നാണ്. അതുകൊണ്ട് തന്നെ ചായപ്പൊടിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കാഴ്ചയൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ചായ കിട്ടി. കുഞ്ഞ് ഗ്ലാസ്സിലാണ് കിട്ടിയത്. നല്ല ടേസ്റ്റായിരുന്നു ചായക്ക്. ഈ സെയിം ചായപ്പൊടിയാണ് അവർ ചായ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. ഇതിൽ നന്നായിട്ട് ബട്ടറിൻ്റെയൊക്കെ ചൊയ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ചായപ്പൊടി വാങ്ങി. പക്ഷേ വീട്ടിലെത്തി ഉണ്ടാക്കി നോക്കിയപ്പോൾ ആ ടേസ്റ്റൊന്നുമല്ല കിട്ടിയത്, വേറെ ടേസ്റ്റാണ്. അപ്പോൾ അവിടുത്തെ ചായ ഒരു സ്പെഷ്യൽ ചായ തന്നെയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഈ teafactory ൻ്റെ ഉള്ളിലും ഒരു ചെറിയൊരു സ്റ്റോൾ പോലെ ഉണ്ടായിരുന്നു. അവിടെ തേയില മാത്രമല്ല, ഓയിൽസ്, പിന്നെ ക്രീംസ്, ഹെർബൽ പ്രൊഡക്ട്സ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് നമുക്കവിടെ കാണാൻ പറ്റും. പിന്നെ അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചോക്ലേറ്റ് ഫാക്ടറി കൂടിയുണ്ട്, ഒരു കുഞ്ഞ് ചോക്ലേറ്റ് ഫാക്ടറി കൂടിയുണ്ട്. ഇവിടെ ചെറിയ രീതിയിലുള്ള പ്രൊഡക്ഷനാണ് നടക്കുന്നത്. ഇവിടെ പല വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട് പല റേറ്റിൽ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാം, നല്ല അടിപൊളി സംഭവമാണ്. അവിടുന്ന് ഇറങ്ങുന്ന പാട് നമുക്ക് കാണാം ഒരു ചെറിയ ടെക്സ്റ്റൈൽസ്, ഒരു ടെക്സ്റ്റൈൽസ് അല്ല ഒരു ഷോപ്പ്. അവിടെ ബ്ലാങ്കറ്റ്സ്, പിന്നെ ജാക്കറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ആണുള്ളത്. അടുത്തായിട്ട് ഞങ്ങൾ പോയത് തമിഴ്നാട്ടിലെ ഹയസ്റ്റ് പീക്കും സൗത്ത് ഇന്ത്യയിലെ സെക്കൻഡ് ഹയസ്റ്റ് പീക്കും ആയിട്ടുള്ള ദൊഡ്ഡപേട്ട പീക്കിലേക്കാണ്. ഇവിടെ പ്രത്യേകിച്ച് എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ വ്യൂ തന്നെയാണ്. നല്ല നല്ല രസമാണ് ഇവിടുത്തെ വ്യൂ കാണാൻ. പിന്നെ ചെറിയൊരു തണുപ്പുണ്ട്, മുകളിലേക്ക് കയറുന്നതിനനുസരിച്ച് ചെറിയൊരു തണുപ്പുണ്ടാവും. പിന്നെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ഓരോ കച്ചവടക്കാരെ കാണാം. ഫുഡും അതുപോലെ തന്നെ തൊപ്പി, കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു പോകാനായിട്ട് നല്ല രസമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റിനും അവർ ആദ്യം ഡബിൾ പ്രൈസാണ് പറയുക. അപ്പോൾ നമ്മൾ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യണം. നമ്മൾ ബാർഗെയിൻ ചെയ്യുന്നതിനനുസരിച്ച് അവർ റേറ്റും കുറയ്ക്കും. അപ്പോൾ നമ്മൾ സാധനം വാങ്ങുന്ന സമയത്ത് നന്നായിട്ട് നോക്കിയിട്ട് വേണം വാങ്ങാൻ. പിന്നെ വേറൊന്നും പ്രത്യേകിച്ച് ഇവിടെ ഇല്ല. അതിന് മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു ടെലിസ്കോപ്പ് ഹൗസ് ഉണ്ട്. അപ്പോൾ ആ ടെലിസ്കോപ്പ് വഴി നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ വ്യൂ മൊത്തമായിട്ട് കാണാൻ പറ്റും. അല്ലാതെ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അടുത്തായിട്ട് ഞങ്ങൾ പോയത് റോസ് ഗാർഡനിലേക്കാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് ആഗ്രഹിച്ച് പോയതാണ്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെ മൂവായിരത്തിലധികം വെറൈറ്റി റോസുകളുണ്ട് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷേ ഞങ്ങൾ പോയ സമയത്ത് പേരിന് പോലും ഒരു റോസ് ആ ഗാർഡനിൽ കണ്ടിട്ടില്ലായിരുന്നു. വേറെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ട്, അത് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഗാർഡൻ നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. ഈ ഒരു ഗാർഡനും തട്ട് തട്ടായിട്ടാണുള്ളത്. നമുക്ക് ഇവിടുന്ന് ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഓരോ പ്ലാറ്റ്ഫോം പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇവിടുന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്, പ്രത്യേകിച്ച് വീടുകൾ കാണാൻ. ശരിക്കും നമ്മുടെ ദീപാവലി മുട്ടായി ഉണ്ടല്ലോ പല കളേഴ്സിലുള്ള, അതുപോലെ തോന്നും ഇങ്ങനെ കുഞ്ഞു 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 വീടുകൾ. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് കുറേ വിത്തുകളും വളങ്ങളൊക്കെ അവർ എടുത്തു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് ഇത് നന്നായിട്ട് വളർന്നു വരുമായിരിക്കും. ഇനി എപ്പോഴെങ്കിലും ഊട്ടിയിൽ വരികയാണെങ്കിൽ ഇതിൻ്റെ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വന്നിട്ട് ഈ റോസ് ഗാർഡൻ കാണണമെന്നുണ്ട്.
അടുത്തായിട്ട് ഞങ്ങൾ പോയത് വാക്സ് മ്യൂസിയത്തിലേക്കാണ്. ഇവിടെ ഒരാൾക്ക് നൂറ്റൻപത് രൂപയോ ഇരുന്നൂറ് രൂപ എന്തോ ആണ് ചാർജ് വരുന്നത്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഹൊറർ വേൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഗതി ഉണ്ട് കേട്ടോ. അത് ശരിക്കും അടിപൊളിയാണ്. എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ ഇരുന്നൂറ് രൂപ എന്തോ ആണ് ചാർജ് വരുന്നത്. പക്ഷേ അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് പേടിയാവും. ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫുൾ ഇരുടാണ്, ഒരു കുഞ്ഞ് റൂമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ ഒന്നോ രണ്ടോ ആൾക്ക് കടക്കാനുള്ള ഒരു സ്പേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ അതുവഴി നമ്മളിങ്ങനെ പോകുമ്പോൾ പല സൗണ്ടും അതുപോലെ തന്നെ പല രൂപങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇരുട്ടുന്ന ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പേടിയാവും. പക്ഷേ ഇത് അടിപൊളിയല്ല എന്നല്ല കേട്ടോ, ഇത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. ഒരാളുടെ കഷ്ടപ്പാടാണല്ലോ നമ്മളീ കാണുന്നത്. ഈ വാക്സ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓരോ രൂപങ്ങൾ, ഇതൊക്കെ ശരിക്കും ഇൻഫോർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമാണ്. രണ്ടും നല്ലതാണ് കേട്ടോ. നമ്മൾ ooty പോയി കഴിഞ്ഞാൽ എന്തായാലും പോയി കാണേണ്ട രണ്ട് സ്ഥലങ്ങളാണ് ഈ ഹൊറർ വേൾഡും വാക്സ് മ്യൂസിയവും. അങ്ങനെ ഞങ്ങളുടെ ഊട്ടിയിലെത്തിയിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണിത്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ കയറിയത് ഊട്ടിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, നമ്മൾ ഒരുപാട് സിനിമകളിലൂടെ കണ്ടിട്ടുള്ള ഷൂട്ടിംഗ് സ്പോട്ടിലേക്കാണ്. ഇവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഇതാണ് എൻ്റെ ooty വ്ളോഗ്. ശരിക്കും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനിയും ഊട്ടിയിലേക്ക് വരണമെന്നുണ്ട്, കുറേ പ്രാവശ്യം വരണമെന്നുണ്ട്. കാരണം എത്ര കണ്ടാലും മതി വരാത്തൊരു സ്ഥലമാണ് ooty. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.